ഹലോ ഫ്രണ്ട്സ്, കുറച്ച് കൂട്ടുകാർ സൂപ്പർ ബോട്ടത്തിൽ എന്തെങ്കിലും ഓഫർ വന്നിട്ടുണ്ടോ എന്ന് ചോദിച്ച് കമൻറ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഇന്നത്തെ ഓഫർ. ഇന്ന് സൂപ്പർ ബോട്ടത്തിൻ്റെ ഓഫറായിട്ട് വന്നിട്ടുള്ളത് രണ്ടെണ്ണം വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് ഫ്രീ എന്നുള്ള രീതിയിലാണ്. അപ്പോൾ ഞാനിത് പ്ലേ സ്റ്റോറിൽ നിന്ന് സൂപ്പർ ബോട്ടത്തിൻ്റെ ആപ്പ് ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുവഴിയാണ് കേട്ടോ പർച്ചേസ് ചെയ്യുന്നത്. സൈറ്റ് വഴിയും ഫ്ലിപ്കാർട്ട് വഴിയും പർച്ചേസ് ചെയ്യാം. അതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ പറഞ്ഞത്. ഞാനിവിടെ ആപ്പ് ഓപ്പൺ ചെയ്തപ്പോൾ തന്നെ ഇതാ ഇവിടെ buy two get one free എന്ന് എഴുതിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഓപ്ഷൻ തന്നെ ആദ്യം തന്നെ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതിലൊന്ന് ക്ലിക്ക് ചെയ്താൽ മതി. ആദ്യം കാണിക്കുന്ന നിന്നത് തന്നെ ക്ലിക്ക് ചെയ്യണമെന്നില്ല, ഞാനതങ്ങ് സെലക്ട് ചെയ്തു എന്ന് മാത്രം. അപ്പോൾ അതിനകത്ത് ഡീറ്റെയിൽസൊക്കെ കാണിക്കുന്നുണ്ട്. എഴുന്നൂറ്റി എഴുപത്തി മൂന്ന് രൂപയുടെയാണ് കേട്ടോ ഈ ഒരു പ്രോഡക്റ്റ്. അപ്പോൾ എണ്ണൂറ്റി സംതിങ്ങിന് മുകളിൽ വരാറുണ്ട് ഇതിന്. ഇപ്പോൾ അതിലും ഓഫർ കുറഞ്ഞ വിലയ്ക്കാണ് ഇപ്പോൾ ഇത് കിടക്കുന്നത്. ആ ഒരു ഓഫറിൽ നമുക്ക് ഏത് വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഓഫറുള്ളത് സെലക്ട് ചെയ്ത് ആഡ് ടു കാർട്ടിലേക്ക് ആക്കുക. അതിനുശേഷം നമുക്ക് ആ ഓഫർ അവിടെ കാണാനായിട്ട് സാധിക്കും. ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഇവിടെ ഞാനിവിടെ ഒരെണ്ണമാണ് ചൂസ് ചെയ്തേക്കണം. അത് മൂന്നെണ്ണം ആക്കണം. രണ്ടെണ്ണം പർച്ചേസ് ചെയ്യുമ്പോൾ ഒരെണ്ണം കിട്ടുമെന്നില്ല, മൂന്നെണ്ണവും നമ്മളവിടെ സെലക്ട് ചെയ്തെടുക്കണം. വൺ ടു ത്രീ എന്നുള്ളത് സെലക്ട് ചെയ്താൽ മാത്രമേ താഴെ ആ ഒരു ഓഫർ നമുക്കവിടെ വിസിബിൾ ആവുള്ളൂ. കണ്ടോ, അവിടെ buy two get one free എന്ന ഓഫർ അപ്ലൈ ആയിട്ടുണ്ട് എന്ന് കാണിക്കുന്നുണ്ട്. ഇനി നമ്മൾ ചെക്കൗട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ പ്രൈസ് അവിടെ കാണിക്കുന്നുണ്ട്. കണ്ടോ, രണ്ടായിരത്തി മുന്നൂറ്റി പത്തൊമ്പതിൻ്റെ ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തി മൂന്ന് രൂപയ്ക്ക് നമുക്കിപ്പോൾ വാങ്ങിക്കാൻ സാധിക്കും. അപ്പോൾ ഒരു നല്ല ഓഫറാണ്. ഈ ഒരു പ്രോഡക്റ്റ് ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് ഇപ്പോൾ ബൈ ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ല ഓഫറിൽ കിട്ടും. ദാ ഇവിടെ നമുക്ക് അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ ഡിസ്കൗണ്ട് ഉണ്ടെന്നും കാണിക്കുന്നുണ്ട്. അപ്പോൾ ഏറ്റവും അടിപൊളി ഒരു ഓഫറാണ് ഇപ്പോൾ വന്നേക്കുന്നത്.
ഈ ഒരു ഓഫറിൽ പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് നേരിട്ട് പ്ലേ സ്റ്റോറിൽ നിന്നോ അല്ലെങ്കിൽ ആപ്പ് സ്റ്റോറിൽ നിന്നൊക്കെ നമ്മൾക്ക് സൂപ്പർ ബോട്ടത്തിൻ്റെ ആപ്പ് ഡൗൺലോഡ് ചെയ്തതിന് ശേഷം പർച്ചേസ് ചെയ്യാം. അല്ലെങ്കിൽ വെബ്സൈറ്റ് വഴി പർച്ചേസ് ചെയ്യാം. ഇതൊന്നും സാധിക്കാത്തവർക്ക് ഫ്ലിപ്കാർട്ട് വഴി പർച്ചേസ് ചെയ്യാം. അപ്പോഴവർക്ക് ഫ്ലിപ്കാർട്ട് വഴി പർച്ചേസ് ചെയ്യുമ്പോൾ നമുക്ക് ഈ ഒരു ഓഫർ എപ്പോഴും കിട്ടണമെന്നില്ല. ഈ ഒരു ആപ്പിലാണ് ഇപ്പോൾ ഈ ഒരു ഓഫർ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വാങ്ങിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം കേട്ടോ. ഈ ഓഫർ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലും പറയാൻ മറക്കരുത്. കൂടുതൽ വീഡിയോ വേണമെങ്കിലും കമൻറ്റ് ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.